ഫാദർ, ബഹുമാന്യനായ നമ്മുടെ എം എൽ എ, മറ്റ് വിശിഷ്ടാതിഥികളെ, സ്നേഹമുള്ളവരെ, ഈ ഈ പരിപാടി, കലോത്സവ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് എൻ്റെ കൂട്ടുകാരൻ തന്നെയാണ് എന്നെ വിളിച്ചത്. എനിക്ക് പ്രസ് ക്ലബിലെ ഒരുപാട് പേരായിട്ട് വളരെ അടുത്ത സൗഹൃദമുള്ളതാണ്. ഒരു വർഷം കുറേ വർഷങ്ങളായിട്ട് പരിചയമുള്ളതാണ്. അത് ഈ പരിപാടി ഇന്ന് ചവറ കൾച്ചറൽ സെന്ററിൽ വെച്ച് നടത്തുന്നെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഒത്തിരി ഒത്തിരി മത്സരങ്ങൾക്കായിട്ട് ഈ ചവറ കൾച്ചറൽ സെന്ററിന്റെ സ്റ്റേജിൽ ഞാൻ പരിപാടികൾക്ക് വന്നിട്ടുണ്ട് മത്സരിക്കാൻ തന്നെ. ഓർമ്മ ശരിയാണെങ്കിൽ ഒരുപാട് സമ്മാനങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് വളരെ അന്ന് ചവറ കൾച്ചറൽ സെന്ററിൽ മത്സരിക്കാൻ വരുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. കാരണം ഇവിടെ വരുന്ന അല്ലെങ്കിൽ ഇവിടെ നടത്തുന്ന മത്സരങ്ങളെല്ലാം വളരെ വലിയ വലിയ മത്സരങ്ങളാണ്. അവിടെ വരുമ്പോൾ കുറേ കാലം ഞാൻ മത്സരിക്കാൻ ഇങ്ങനെ മാറി നിന്നപ്പോൾ എൻ്റെ കൂട്ടുകാരൻ തന്നെ പറഞ്ഞത്, ഈ കൊല്ലം നീ പേര് കൊടുക്ക്, എന്നിട്ട് നമുക്ക് മത്സരിക്കാം എന്ന് പറഞ്ഞ് മത്സരിച്ച് എനിക്ക് സമ്മാനം കിട്ടി. അതുപോലെ തന്നെയാണ് അത്താഘോഷം എന്ന് പറയുന്ന പരിപാടിക്കും മത്സരിക്കാൻ ഭയങ്കര പേടിയായിരുന്നു. അന്ന് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ജയൻ, എം ജി സോമേട്ടൻ അവരൊക്കെയാണ് അവിടെ ഉദ്ഘാടനം ചെയ്യുന്നതും സമ്മാനം കൊടുക്കുന്നതും ഒക്കെ. അപ്പൊ അതൊരു വലിയ കോമ്പറ്റീഷനായിരുന്നു. ആ പരിപാടികൾക്ക് പങ്കെടുക്കാതെ മടിച്ചു മടിച്ച് നിന്നാണ് ഞാൻ ഒരിക്കൽ ചന്ദ്രൻ എന്ന് പറയുന്ന എൻ്റെ കൂട്ടുകാരൻ, ഞാൻ ടെലികോമിൽ വർക്ക് ചെയ്യണം, അവൻ്റെ നിർബന്ധം കൊണ്ടാണ് ഞാൻ അവിടെ പങ്കെടുത്തത്. ആ കൊല്ലം തന്നെ അന്ന് മോണാക്ട് മാത്രമേ മിമിക്രി ഇല്ല. മോണാക്ടിന് എനിക്ക് പ്രൈസ് കിട്ടി ഫസ്റ്റ്. അതിൻ്റെ അടുത്ത വർഷം മോണാക്ട് മിമിക്രി ഉണ്ട്, അത് രണ്ടിനും ഫസ്റ്റ് കിട്ടി. മൂന്നാമത്തെ വർഷം രണ്ടിനും എനിക്ക് ഫസ്റ്റ് കിട്ടി. അതൊരു ക്യാഷ് പ്രൈസ് ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക്, ബെസ്റ്റ് ഓഫ് ത്രീ എന്ന് പറഞ്ഞിട്ട്. അതിൽ ഏറ്റവും വലിയൊരു അത്ഭുതം എനിക്ക് തോന്നിയത് നാലാമത്തെ വർഷം ആ അത്താഘോഷ പരിപാടിയുടെ ഉദ്ഘാടകനായി കലാപരിപാടി. അന്ന് ഞാൻ സിനിമയിൽ വന്നു. അതിനുശേഷം അല്ല ജഡ്ജായി വന്നു. പിന്നീട് അവിടുന്ന് കലാപരിപാടി ഉദ്ഘാടനം ചെയ്തു അത്താഘോഷം, ആ സിനിമയിൽ വന്നതിന് ശേഷം. അപ്പൊ അതൊക്കെ ഇതുപോലുള്ള വേദികളിൽ നിന്നും പണ്ട് മോണോആക്ട് മിമിക്രി നടത്തി നിങ്ങളെപ്പോലുള്ളവരിൽ നിന്നുള്ള പ്രോത്സാഹനവും കയ്യടിയും കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നും ഈ നിലയിൽ ഇവിടെ നിൽക്കുന്നതും ഇത് ഉദ്ഘാടനം ചെയ്തിട്ട് ഒരു എനർജി ഉണ്ടായി.
അതിനെല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. ഈ കലോത്സവം ഞാൻ ചോ- ഞാൻ ആലോചിക്കുന്നത് കാരണം ശരിയാണ്, വൈകിപ്പോയോ എന്ന് എനിക്ക് സംശയമുണ്ട്. എല്ലാ സംഘടനകൾക്കും സംഘടനകൾക്കും ഉണ്ട് ഇങ്ങനെ ഒരു കലോത്സവം. അവരുടെ സ്റ്റാഫും സ്റ്റാഫിന്റെ കുടുംബവും ഒക്കെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. കുട്ടികളെ ഏറ്റവും കൂടുതലായിട്ട് ഞാൻ ഏത് വേദിയിലും പറയുന്ന ഒരു കാര്യം, കുട്ടികളെ നമുക്ക് ഇപ്പോഴേ കലാപരമായിട്ടോ അല്ലെങ്കിൽ സ്പോർട്സ് പരമായിട്ടോ അവർ എൻഗേജ്ഡ് ആയിരിക്കണം. അവരെ വളർത്തി വിടണം, ആ പാതയിലേക്ക് തിരിച്ചു വിടണം. വളരെ നല്ലതാണ്, വളരെ ഗുണകരമാണ്. കാരണം മറ്റൊരു ചിന്തയിലേക്ക് അവരുടെ മനസ്സിന്റെ ചിന്ത പോകാതിരിക്കാൻ വേണ്ടിയാണ് അവർ എൻഗേജ്ഡ് ആകുന്നത് ഈ വിധത്തിലായിരിക്കണം. തെറ്റായ ഒരു വഴിയിലൂടെ സഞ്ചരിക്കാതിരിക്കാൻ നമ്മുടെ മക്കളെ എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കണം. ഒന്ന് കലാപരമായിട്ട് അല്ലെങ്കിൽ സ്പോർട്സ് പരമായിട്ട് ഏത് രീതിയിലാണ് മറ്റുള്ള രീതിയിലേക്ക് പോകാതെ നമ്മൾ നോക്കണം. ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും നമുക്ക് വായിച്ചറിയാൻ കഴിയാവുന്ന ഒരു കാര്യങ്ങളാണ്. അതിനെതിരെ പല സംഘടനകളും ഇറങ്ങുന്നുണ്ട്, എല്ലാ പാർട്ടിക്കാരും ഇറങ്ങുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോ നമ്മുടെ അതിർത്തിയിലും ചെറുതായിട്ടൊക്കെ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതിനെല്ലാം നമ്മൾ പ്രാർത്ഥിക്കണം, ഒരു ഒരു കുഴപ്പം ഉണ്ടാവാതിരിക്കാനായിട്ട്. എന്തായാലും ഈ കലോത്സവം തുടങ്ങുകയാണ് ഇവിടെ. ഇത് കലയുടെ ലോകത്തും മറ്റെല്ലാ ലോകത്തും ഇതൊരു ഈ സംഘടന ഒരു കൈത്തോട്ടാണെങ്കിൽ അതൊരു പാറ്റണ്ടാങ്കായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി.
നമ്മുടെ പ്രിയപ്പെട്ട harisree Ashokan.